ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഈ ഒരു വർക്ക് കാണാണ്ട് നിങ്ങൾ പോയത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ആകുന്ന ഒരു വർക്കാണ് ഇത് ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ വിട്ടുന്നത്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾ തോന്നും എന്താണ് ഇങ്ങനെ ബീമൊക്കെ വാർക്കണമെന്ന്, ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടില്ല. ഇതിൻ്റെ മുകളിൽ കണ്ട ഈ മൂലയിൽ ഫില്ലറൊക്കെ വെച്ച് കമ്പിയൊക്കെ ഇട്ടിങ്ങാണ്ട് നമ്മളിവിടെ നല്ലൊരു ബീം വാർക്കണം. ഇതിൻ്റെ മുകളിൽ ഒരു ഓവർ ബീം വാർക്കാണ്. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇത് കാണുന്ന എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. ഇത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യാനുള്ള കാരണം? ഇത് കണ്ടോ, തെർമോക്കോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് കണ്ടോ. ഇതിനടിയിൽ ഫുള്ള് തെർമോക്കോൾ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് തെർമോക്കോൾ 8 ഇഞ്ചിൻ്റെ വീതിയിൽ തെർമോക്കോൾ കട്ട് ചെയ്ത് ബീമിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് നമ്മൾ കമ്പി വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാനുള്ള കാരണം എന്താ അറിയോ? ഇത് കണ്ടോ, ഇങ്ങോട്ട് ഫില്ലർ വെച്ച് കണ്ടോ, ഈ വീടിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ഫില്ലർ നമ്മൾ വെച്ചിട്ടാണ് മുകളിൽ എന്ത് ചെയ്തത്, ഈ മുകളിൽ ബീം അടിച്ചത്. ഈ ബീം വാർത്തത് കണ്ടോ. ഇത് ചെയ്യാനുള്ളൊരു കാരണം എന്താ അറിയോ? ഇത് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ ഒരു ഏരിയ ആയിരുന്നു ഈ വർക്ക് ഏരിയ. ഈ വീട് ഫസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടാമത് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇതെന്താണ്, ചെറിയൊരു പൊട്ട് കുടിക്കുന്നത്. ഈ പൊട്ട് കുടിക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ രണ്ട് സൈഡിൽ ഫില്ലർ കൊടുത്തിങ്ങാട്ട് മുകളിൽ ബീം വെച്ചിങ്ങാട്ട് അതിൻ്റെ മുകളിലേക്ക് അഫ്റ്റർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേ എന്താവുള്ളൂ, ഇത് ലോഡ് എടുക്കുള്ളൂ. ഈ ലോഡ് എടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ രീതിയിലുള്ള പണികൾ എടുക്കുന്നത്. അല്ലെങ്കിൽ എന്താണ്, ഇത് ലോഡ് എടുക്കൂല. ഇത് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫുള്ള് ബീം വാർത്തതാണ്. നല്ല 40-20-ൻ്റെ കറക്റ്റ് ഫില്ലർ വെച്ചതിന് ശേഷം മുകളിൽ നമ്മൾ 20-ൻ്റെ കമ്പിട്ട് ലോഡാക്കിയതാണ്. ഈ തെർമോക്കോൾ നമ്മൾ വെക്കാനുള്ള കാരണം എന്താ അറിയോ? ഇത് തെർമോക്കോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ വെച്ചാലേ എന്താവുള്ളൂ, അത് ഗ്യാപ്പ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ തെർമോക്കോൾ വെക്കുന്നത്. കണ്ട, കറക്റ്റ് അടിപൊളിയായിട്ട് ബീം നല്ല ഏകദേശം 5 മീറ്റർ നീളം ലെങ്ത് ഉണ്ട്. ഈ 5 മീറ്റർ ലെങ്ത്തിൽ ഈ ഫില്ലർ കണ്ട പുറത്തോട്ടുള്ള ഈ ഫില്ലറിൻ്റെ മുകളിലാണ് നമ്മൾ ലോഡ് ചെയ്തത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, പടവ് ചെയ്യുക. പടവ് ചെയ്താൽ ഒന്നും സംഭവിക്കില്ല, സംഗതി ഇവിടെ ഉണ്ടാവും. ഇതിന് ഇവിടെ ഒരു വിള്ളൽ വന്ന് ഇനി ഫസ്റ്റ് ആ വിള്ളലിന് എന്താ ഒരു പരിഹാരമായി ചെയ്യും. അപ്പോൾ നിങ്ങളൊക്കെ അഫ്റ്ററൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, എന്ത് ചെയ്യുന്നു ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഓർക്കുള്ളൊരു നല്ലൊരു മരുന്നാണ് ഞാൻ ഇത് തരുന്നത്. കാരണം ഇത് നമ്മൾ ഫുൾ 8 ഇഞ്ച് ചുമൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടതാണ്. ഈ ഒരു ഏരിയയിലാണ് എന്ത് ചെറിയൊരു വിള്ളൽ വന്നത്. അപ്പോൾ ഈ വിള്ളൽ വരുന്ന നമ്മളപ്പുറത്ത് ഫില്ലർ വെച്ച് കഴിഞ്ഞാൽ ഈ വിള്ളൽ ഓൾറെഡി ഇത് ഇവിടെ കിടക്കുകയും ചെയ്യും. ഇതിൻ്റെ മുകളിൽ വരുന്ന ലോഡ് എന്താണ്, ഇതിൻ്റെ മുകളിൽ നിൽക്കില്ല. ലോഡ് ഈ അടിയത്തെ സ്ലാബ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ആയി നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണമല്ലോ, ഞങ്ങൾ ഇന്നലെ വെച്ച കണ്ട തെർമോക്കോളാണ് ഈ അടിയിൽ കാണുന്നത്. ഈ തെർമോക്കോൾ ഫുള്ള് പൊട്ടിച്ചാൽ അവിടെ ഒരു ഇഞ്ചോളം ഹോൾസ് ഉണ്ടാവും അടിയിൽ. ഇതിൻ്റെ കറക്റ്റ് അടിയിൽ നിങ്ങൾ നോക്കി കണ്ടോ, ഈ തെർമോക്കോൾ ഫുള്ള് പൊടിഞ്ഞ് പോന്നിട്ട് കണ്ടോ, കംപ്ലീറ്റ് പൊടിഞ്ഞ് പോരാ തെർമോക്കോൾ. അതിനുള്ളിൽ എൻ്റെ കൈ വിരലട് പോകുന്നതാ. തെർമോക്കോൾ ഒഴിവാക്കി ഫുള്ള് വിരലട് പോകും. അത് തെർമോക്കോൾ ഓട്ടോമാറ്റിക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് പോയി പോയി പോയിട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം.